Salem media യിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
തേനീച്ചക്കൂടിൽ നിന്ന് ശുദ്ധമായ തേൻ എടുക്കുന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ. തേൻ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതിയാകും. നേരത്തെ തന്നെ സെറ്റ് ചെയ്ത് വെച്ച തേനീച്ചക്കൂടാണിത്. തേനീച്ചക്കൂടിൽ നിന്ന് തേനെടുക്കാനാണ് ഇന്ന് വന്നിരിക്കുന്നത്. ആദ്യം പുക കൊടുത്തതിന് ശേഷമാണ് ഈ തേനീച്ചക്കൂട് പൊളിച്ചെടുക്കുന്നത്. അല്ലെങ്കിൽ തേനീച്ചയുടെ കുത്ത് കിട്ടാൻ സാധ്യതയുണ്ട്. ചകിരി വെച്ചാണ് പുകയുണ്ടാക്കുന്നത്.
ഇല്ല, നമ്മൾ റാണി വിട്ടുണ്ടെന്നൊക്കെ നോക്കണം.
ഓ ഓ ഓ.
ഇതാ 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 മൂലയ്ക്ക് ഇരിക്കുന്നു ചെറിയ റാണി മുട്ട. കണ്ട് കണ്ട് ഇത് മൂലയ്ക്ക് ഇങ്ങനെ പൊങ്ങിയിരിക്കുന്നതാണ്. ഇതാണ് റാണി മുട്ട.
അയ്യോ, കണ്ടില്ല.
ഇതായിരിക്കും ഇതിൻ്റെ മൂലയ്ക്ക്. നോക്കാൻ അറ്റം തുടർന്നെടുത്ത
ഓ ഓ ഓ.
അപ്പുറത്ത് വീട്ടിൽ നിറച്ചുണ്ടായിരുന്നു.
ഒരു കൂടിലൊരു റാണിയല്ലേ കാണും?
ഒന്നല്ല, റാണി മുട്ട ഇഷ്ടം പോലെ അടിക്കും അവർ.
ഉം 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 ഉം.
ഇതിൻ്റെ അകത്തിരിക്കുന്ന ഇതൊക്കെ മടിയ മുട്ടയാണിത്.
ഓ ഓ ഓ.
ഇതിനൊക്കെ നേരത്തെ
ഉം ഉം ഉം. ഓ, പുക കൊടുത്ത് എല്ലാം ഇങ്ങനെ.
ഓ, പുക കൊടുക്കും. പുക ഇത് ചെറിയൊരു പേടിയുണ്ട്.
ആ ആ ആ ആ. അതെന്തോന്നാണ് പുറത്തിരിക്കുന്നത്?
ഇത് ഇത് മടിയ മുട്ടയാണ്. നല്ല ഈ ചേര മുട്ടയല്ല ഇത്.
മുട്ടയാണല്ലേ അത്?
മുട്ടയാണ്. ഇതിനകത്ത് കളഞ്ഞാൽ മൊത്തം മടിയന്മാർ കൊണ്ട് നിറയും.
ഓ ഓ ഓ ഓ.
അത് ഈ ഇരിക്കുന്ന താന്നിരിക്കുന്ന നല്ല മുട്ടയാണ് ഈ ഇരിക്കുന്നത്.
ഉം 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 ഉം.
ഈ പൊങ്ങിയിരിക്കുന്ന മടിയ മുട്ടയാണ്.
ഉം ഉം ഉം.
രണ്ടിലൊരു കറുത്ത ഈച്ച ഇതാ ഇതാ പോകുന്ന ഒരു സ്ഥിതി. അത് ആ ഈച്ചയാണ്. ഇത് ഇതാണ് മടിയൻ. ഈ കറുത്ത ഈച്ച.
ഓ ഓ ഓ ഓ ഓ.
ആ ആ ഈച്ചയാണ് ഇതുണ്ടാ അതിൻ്റെ മുട്ടയാണ് ഈ മുട്ട.
ഓ ഓ.
അത് നമ്മൾ അറുത്ത് കളയണം.
ഉം ഉം ഉം.
അത് അവർ ജോലിക്കൊന്നും പോകാത്ത ഒരു ഈച്ചയാണ്.
എടുത്തോണ്ട് വന്ന തേന് മാത്രം കഴിച്ചുകൊണ്ടിരിക്കണം.
ആ കുടിച്ച് വെച്ചാൽ അവിടെ അവിടെ ഇരിക്കാം, അവരൊന്നും പോകില്ല. മടിയൻ അന്ന് മടിയനെന്നാണ് എല്ലാവരും പറയുന്നത്.
ഉം ഉം ഉം.
ഇതാണ്ടില്ല, ഇത് ഇതാ പോകണം കറുത്ത ഈച്ച. അത് ഇതിൻ്റെ ഇതിനകത്ത് ഇങ്ങനെ കറുത്ത ഈച്ച അത് ഇതാ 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 പറഞ്ഞിരിക്കുന്നത്.
ഉം ഉം ഉം. ഉം ഉം.
ഇതാ പോകണം.
ഓ ഓ ഓ.
ഇതാ ഇതായിരിക്കണം.
ഉം ഉം.
ഇത് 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 ഇതാണ് സാധനം.
മടിയൻ.
ആ ഇതാ ഇതാ പോകണം. ഇതാ ഇതാണ് മടി.
ഉം ഉം ഉം.
അതിന് പ്രത്യേകിച്ച് കാണുമ്പോൾ അറിയാം വലിപ്പവും കൂടുതലാണ്.
ഉം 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 ഉം.
ഇതാ ഇതാ പോകണമെന്ന് അത് പ്രത്യേകിച്ച് എവിടെ ഇരുന്നാലും അറിയാം ഈ കറുത്തത്.
ഉം ഉം. ഉം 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 ഉം. ആ വര, മഞ്ഞ വര കുറവായിരിക്കും അല്ലേ?
അയ്യേ ആ മഞ്ഞ വരെയൊന്നുമില്ല. മഞ്ഞ എന്ന് പറഞ്ഞ സാധനമില്ല. ഇത് മൊത്തം കറുപ്പാണ്.
ആ ആ ആ.
അതിൻ്റെ മുട്ടയാണ്.
ഉം ഉം ഉം.
ഇതാണ് എന്നിട്ട് റാണി മുട്ട സിമ്പൽ ഇട്ടിരിക്കുന്നത്. ഇങ്ങനെ ചെറുത് ഇതിൻ്റെ അകത്ത് മുട്ട ഇടുന്നതാണ്.
ഉം, ഉം, ഉം.
ഇത് ആരംഭമാണ്.
ഉം, ഉം.
ഈച്ച പോവും.
മുട്ടയിട്ടിട്ട് റാണി പോവോ?
അല്ല, മുട്ടയിട്ടിട്ടല്ല, മുട്ട മുട്ട ഒരു അരപ്പര വരുമ്പോൾ റാണി അങ്ങ് പോകും. ഇതിൻ്റെ അകത്ത് ഇരിക്കുന്ന റാണി അങ്ങ് പോകും.
ഓ ഓ ഓ.
അയ്യോ, അടന്നങ്ങ് പോകുന്നു.
ഇതിൽ എത്ര ആറ ഇങ്ങനെ വെക്കാൻ പറ്റും ഒരു കൂട്ടില്?
ഇതിൽ ഈച്ച ഉള്ള അനുസരിച്ച് നമുക്ക് മേലെ കയറ്റി കയറ്റി വയ്ക്കാം.
ഓ ഓ ഓ.
നാലെണ്ണം വേണമെങ്കിലും വെക്കാം.
ഓ ഓ ഓ ഓ.
ഇപ്പം ഈച്ച ഇപ്പം മിനിമം ഒരു ഈച്ചയുള്ളൂ, അതാണ് നമ്മൾ ഇത്രയും വെച്ചിരിക്കുന്നത്.
ഉം, ഉം. ഞാനിപ്പോ തേനീച്ചയുടെ അടുത്ത് നിൽക്കുകയാണ്, പക്ഷെ എന്നൊന്നും കൊട്ടിയില്ല. കൊട്ടാൻ സാധ്യതയുണ്ടല്ലേ?
ഓ, ഞാൻ പോകാം. ചില അങ്ങനെ ചില ഈച്ചകൾ ഭയങ്കര ശല്യം, അടുത്ത ആൾ നിന്നാലും കൊട്ടിക്കളയും.
ഉം, ഉം, ഉം.
നമ്മൾ ഒരു ധൈര്യം ഉണ്ടെങ്കിൽ ഇതൊക്കെ ചെയ്യാം. ഇതിനേക്കാളും അല്പ- ഇതൊന്നും വലിയ കാര്യമൊന്നുമല്ലെന്ന് എനിക്ക് തോന്നുന്നു. പേടിച്ചു കഴിഞ്ഞാൽ കൊട്ടുകയും ചെയ്യും.
ഉം, ഉം.
അത് ഈച്ചയ്ക്ക് ആരുന്നൊന്നുമില്ല.
ഉം, ഉം. അല്ലേ?
ആ, തേനില്ല. ഇതിൽ കുഞ്ഞാണ്, ഇതിൽ കംപ്ലീറ്റ് കുഞ്ഞാണ്. നമുക്ക് മേളിലെ തേൻ കിട്ടുള്ളൂ.
ഓ ഓ. മുകളിലെ തറയിലാണ് തേന്.
മുകളിലാണ് തേൻ. നമുക്ക് ഇത് ഇത് കുഞ്ഞിന് വേണ്ടി മാത്രമാണ്.
ഓ ഓ ഓ ഓ.
ഇതിൽ തേനുണ്ട്.
തേനുണ്ടല്ലേ?
ഉം, നിറഞ്ഞു തേൻ.
ഉം, ഉം, ഉം. ഈ തേനുള്ള ഇതിലില്ലല്ലേ മടിയന്റെ മുട്ട?
ആ, ഇതിൽ വരും. ഇത് ഇതിലങ്ങനെ വരില്ല. ചിലപ്പോൾ നമ്മൾ തട്ടായിട്ട് അടിയിലൊന്ന് വെട്ടിയിടാണെങ്കിൽ അതിൽ എന്തായാലും മുട്ട കാണും. മുട്ട വരാനും നമ്മൾ അരിഞ്ഞങ്ങളായി
ഉം, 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 ഉം.
സാധനം ചതക്കാൻ തുടങ്ങും.
എന്തൊക്കെ എത്ര മിടുക്കന്മാരും മിടുക്കികൾ എടുത്ത് കൊടുത്തിരിക്കുന്നത്. താഴത്തെ കെട്ടാറായ
ഓ, അത് കെട്ടാൻ മതി.
ഉണ്ടാടാ വല്ലതും ഉണ്ടാ?
ഉണ്ട്, തേനുണ്ട്. ഈ വീട്ടിലാണ് നല്ലതായിട്ടുള്ളത്. അപ്പുറത്തേലും മിനിമം തേനുണ്ടായിരുന്നു.
തീയുണ്ടല്ലേ അകത്ത്?
ആ, അകത്ത് തീയുണ്ട്.
പിന്നെ കൊട്ടുപണേ അത് വാങ്ങിച്ചു പിടിക്കാൻ സാധ്യത ഉണ്ടടേ. അടി തുടങ്ങി, കൈയിട്ട് കാലിട്ട് അടിയും തുടങ്ങി.
ഇത് വലിയ ശല്യമില്ലാത്ത ഈച്ചയാണ് അത്. അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. പക്ഷെ അപ്പുറത്തേക്ക് കൊട്ടായിരുന്നു.
പിന്നെ എന്നെ കുഴപ്പമില്ല കൊട്ടു.
തേനീച്ചക്കൂടിൽ നിന്നെടുത്ത ഈ തേനിനെ ഈ ഒരു ഉപകരണത്തിൽ വെച്ചാണ് വേർതിരിച്ചെടുക്കുന്നത്. നേരത്തെ വേറെ കൂടിൽ നിന്നെടുത്ത തേനാണ് ഇതിനകത്ത് കിടക്കുന്നത്. തേൻ നിറഞ്ഞിരിക്കുന്ന ഓരോ അറകളും മെഷീനകത്തേക്ക് വെച്ച് മെഷീൻ കറക്കുമ്പോൾ ഇതിലുള്ള തേനെല്ലാം വേർതിരിഞ്ഞ് വരും.
ഇതൊക്കെ ഇവിടെ ഒന്ന് വെട്ടി എന്ന് കൂലി ഇത് മനുഷ്യരൊക്കെ തിന്നാനും കൂലി കൊടുക്കാനും നിൽക്കുന്നത്.
ഇത് മതിയാ?
ആ, ഇത് മതി, ഇത് മതി.
അതേ നിങ്ങളെന്തെങ്കിലും പൈസ ഉണ്ടാക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യമല്ലേ?
ഉം. ഉം.
ഇതെല്ലാം പിടിച്ചയച്ചേ
ഉം.
പൈസ ഉണ്ടാക്കുക എന്നുള്ളത്.
ഇത് മുട്ടയാണോ?
ഇത് മുട്ടല്ല, ഇത് തേനാണ്. ഇത് ചെത്തി കളഞ്ഞാൽ തേൻ ഈ മെഷീനകത്തോട്ട് വീഴുള്ളൂ. ഇങ്ങനെ എനിക്ക് കറക്കിയാൽ വീഴില്ല.
ഓ ഓ ഇതിൽ തേനുണ്ടാ?
ഓ, അതിൽ തേനുണ്ട്, ചെറിയ രീതിയിലുണ്ട്.
ഉം ഉം ഉം. ഉം ഉം.
ഇങ്ങനെ വെച്ച് നമ്മൾ കറക്കി കഴിഞ്ഞാൽ മെഷീൻ്റെ ഒരു തുള്ളി തേൻ വരില്ല.
ഉം ഉം ഉം.
ഇതെടുക്കാൻ സമയം കഴിഞ്ഞു, അതാണ് ഇങ്ങനെ ക്യാപ്പ് ചെയ്യണത് അവർ. പക്ഷേ തേനിന് ക്വാളിറ്റി കൂടുതലാണ് ഇങ്ങനെ ക്യാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ.
ഉം ഉം ഉം.
അപ്പൊ ഇത് വയ്ക്കണ്ടേ കുട്ടാ? ഓ, അങ്ങ് വയ്ക്കണം.
ഓ വയ്ക്കണം, അതിൻ്റെ മേളിലുണ്ട് തേൻ.
ഈ കട്ട് ചെയ്ത് കളയണ ഇനി ഉപയോഗിക്കൂലല്ലേ?
ഇത് മെഴുകാട്ട് ഉപയോഗിക്കാം. ഇതിനെ ഉരുക്കിയെടുത്ത് പൊൻമെഴുകാട്ട് ഉപയോഗിക്കാം. നാറ് പോലാണ് യഥാർത്ഥ വില ഇതിൻ്റെ. ഇവിടെ വെള്ളാട്ടൊക്കെ ചെറിയ വിലകളേ ഉള്ളൂ.
പൊൻ
കിലോയ്ക്ക് എത്ര രൂപ ഇവിടെ ഉണ്ട്? അറുന്നൂറ് എഴുന്നൂറ് രൂപ ഇവിടെ ഉണ്ടെന്നാണ് വെള്ളാട്ട.
ഓ.
ഞാൻ വിചാരിച്ചത് എന്തൊരു പാടാ.
ആ അത് തന്നെ. നമ്മളിത് ചെത്തി നിസ്സാരം പോലെ കളയുന്നു മാസം ഇത്.
ഓ ഓ, നല്ല വിലയുള്ള സ്ഥലം.
അയ്യോ, എന്നെ കുത്തി. ആ, കുത്തി കുത്തി കയ്യിൽ കുത്തി.
ആണിയും എടുത്ത് കളഞ്ഞാൽ മതി. വേറെ വേറെ
ഉം.
വീട്ടാറായ.
ഇല്ല ഇല്ല, ഈ കൂട് കറക്കുമ്പോഴേ അവസാനമായിരിക്കും.
ഇത് തേനീച്ച തന്നെ ഉണ്ടാക്കുന്ന മെഴുകാണ്. ഇത് ചില മരുന്നുകളിലും ബ്യൂട്ടി പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നതിനൊക്കെ ഉപയോഗിക്കുന്നു. തേൻ വേർതിരിക്കുന്ന മെഷീനിലോട്ട് ഇടുന്നതിന് മുൻപ് കട്ട് ചെയ്ത് മാറ്റിയ വാക്സാണിത്. ഇതിലും ചെറിയ അളവിലെ തേനുണ്ട്. ഇത് നമുക്ക് വേർതിരിച്ചെടുക്കാം. ഈ കൂടിൽ നിന്ന് തേനെല്ലാം എടുത്തിട്ടുണ്ട്. ഇനി സുരക്ഷിതമായി മഴ പെയ്താലും വെള്ളമൊന്നും നനയാത്ത രീതിയിൽ കൂട് മൂടി വെക്കണം. ആർക്കെങ്കിലും തേൻ ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടണിലെ ഓൾ എന്ന ഓപ്ഷനും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. Thank you.